നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മിനിഞ്ഞാന്ന് രാത്രിയോടെ വന്നാണ് കേട്ടോ. ഇന്നലെ പകൽ ഓടിയില്ല, പിന്നെ ഇങ്ങനെ കിടന്നു. അപ്പോൾ ദൈവം തമ്പുരാൻ സഹായിച്ച് ഇവിടെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ചെറിയ വിഷയമുണ്ട്, അത് കാരണം പോകാത്തെന്ന് പറഞ്ഞില്ലേ. വിഷയം എന്താണെന്ന് വെച്ചാൽ വണ്ടിക്ക് നാഷണൽ പെർമിറ്റ് ഇല്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന് പോരുമ്പോൾ ഇവിടം വരെ വണ്ടി നാഷണൽ പെർമിറ്റ് ഇല്ലാണ്ടാണ് വണ്ടി ഓടി വന്നത്. അപ്പോൾ ഞാൻ ദൈവം തമ്പുരാൻ കാത്ത് ദൈവത്തിൻ്റെ കരുണയിൽ നമ്മൾ വഴിയിലൊക്കെ നോക്കി നമ്മളിങ്ങോട്ട് വണ്ടി ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് ഞാൻ മുന്നോട്ട് പോകാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ബോർഡറായി. ബോർഡറിൽ നമ്മുടെ സുജിത്ത് പോയി പാസ്സാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മിസോറാം വരെ പോകേണ്ടത് കാരണം, എന്നാൽ ഗുവാഹട്ടി വരെ പോകുമായിരുന്നെങ്കിൽ കുഴപ്പമില്ല. കാരണം മിസോറാം മേഘാലയയിലേക്ക് കയറി കഴിഞ്ഞാൽ മേഘാലയയിൽ 3 ചെക്ക് പോസ്റ്റ് ഉണ്ട്, RT check post. പിന്നെ സിലിച്ചർ അങ്ങ് ലാസ്റ്റ് ആസാമിൻ്റെ മേഘാലയ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ആസാം വരും, അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. 4 ചെക്ക് പോസ്റ്റ് നമ്മൾ കിടക്കണം. പിന്നെ ആ 4 ചെക്ക് പോസ്റ്റ് കിടക്കാൻ വേണ്ടി നമുക്ക് അപ്പോൾ ഗുവാഹട്ടി കഴിഞ്ഞാൽ പിന്നെ അധികം ദൂരം ഇല്ലല്ലോ മറ്റേ ഇവിടേക്ക് മേഘാലയക്ക് കയറാം. അപ്പോൾ അത് കാരണം ആരും ഇല്ലാത്ത കാരണം നമ്മൾ പോവാതെ ഇവിടെ തന്നെ വണ്ടി നിർത്തുക. ഇവിടെ ആകുമ്പോൾ നോക്കിയാൽ പറഞ്ഞില്ല, ധാബേൻ്റെ മറ്റേ ഈ ഗുരുദ്വാരയുള്ള ഇവിടെ കുളിക്കാനും ഭക്ഷണം വെക്കാനും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ നിർത്തി പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ പെർമിറ്റ് നമ്മൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ തന്നെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം അപ്ലൈ ചെയ്തു. അത് അപ്ലൈ ചെയ്തിട്ട് ഒരു മാസം ഇതിന് ചെക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഇത് കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൃശ്ശൂരത്തെ RTO leave, അങ്ങനെ കുറേ വിഷയങ്ങളാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കാലത്ത് നമ്മുടെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം ഞങ്ങളുടെ പള്ളിയിലത്തെ തിരുമേനിൻ്റെ ഡ്രൈവർ ഒരു ചേട്ടനുണ്ട്, ആ സുജിനോ ചേട്ടൻ, ആൾ മുഖാന്തരം ഞാൻ മന്ത്രി ഗണേഷ് കുമാർ സാറിൻ്റെ PA സാറുമായിട്ട് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ ആൾ ഇന്നലെ തന്നെ തീരുമാനമാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും കാര്യങ്ങൾ തീരുമാനമായി. പിന്നെ അവിടെ നല്ല മഞ്ഞൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ എടുത്ത് പോവാണ്. പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ആ പേപ്പർ എല്ലാം ഓക്കെ. ഇനി പരിവാഹനിൽ കയറി, പരിവാഹനിൽ ഇന്നലെ കയറി വൈകിട്ട് കയറി പരിവാഹനിൽ കയറി. ഇനിയിപ്പോൾ ഒരു സൈൻ ചെയ്തിട്ട് ഇനി പരിവാഹനിൽ കയറിയ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പം നമ്മൾ പോട്ടെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്നുള്ള തുടർന്നുള്ള യാത്രയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി യാത്ര തുടങ്ങാം. ആ ബായിമാരുടെ വണ്ടിയൊക്കെ മാറ്റിച്ച് ഇനി വണ്ടി ഉള്ളിൽ നിന്ന് എടുത്ത് പോട്ടെ. ആ സൈഡ് നോക്കിക്കോട്ടോ. ആ ഗ്ലാസ് ലേശം പോക്കി ഇത്ര മതി. ഈ ഗ്ലാസ് ആ ഇടയ്ക്ക് പൊക്കാറ് ഗ്ലാസ്. ആ നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങി. വേണ്ട അശിമറ. 2 ദിവസം രണ്ടല്ല, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ചില ദിവസങ്ങളൊക്കെ വണ്ടി കിലോമീറ്ററൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് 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 എങ്ങനെ പതുക്കെ വന്ന നമ്മൾ ഈ ഒരു വിഷയമുള്ളത് കാരണേ. എല്ലാം ദൈവം സഹായിച്ചു. ഇപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ പെർമിറ്റും കാര്യങ്ങളെല്ലാം പക്കയായത്. നെൽപ്പാടങ്ങളാണ്, നെൽപ്പാടങ്ങൾ, നെൽപ്പാടങ്ങളാണ്. പക്ഷെ പാടത്തിൽ നെല്ലൊന്നല്ലട്ടോ കൃഷി ചെയ്താണ്, വെറുതെ കാട് പിടിച്ച് കിടക്കുക.
ആണ്. ഓരോ ദിവസം ചെല്ലുന്തോറും തണവ് കുറഞ്ഞു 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 വരുന്നുണ്ട് കേട്ടോ. എന്താ നിമിഷ? ഏ? നമുക്ക് ആദ്യം ദൂരമില്ല ബോർഡറിലേക്ക്. Border, Assam West Bengal border, Serampore border. ഈ വഴിക്ക് വരുമ്പോഴാണ് ശ്രീരാംപൂർ ബോർഡർ. ബക്സീർഘട്ട് ബോർഡർ ഞാൻ ഇന്നലെ കാണിച്ചല്ലോ, ആ വഴിക്കാണ്. ഇതാണ് ശ്രീരാംപൂർ ബോർഡർ. രണ്ട് ബോർഡർ ഉള്ളോട്ട് നമുക്ക് ബംഗാളിലേക്ക് അല്ല ആസാമിലേക്ക് കടക്കാൻ. തേയിലത്തോട്ടങ്ങളാണ്, തേയിലത്തോട്ടങ്ങൾ. ഇതൊക്കെ തേയിലയുടെ ടോപ്പൊക്കെ വെട്ടിക്കളഞ്ഞു, എന്താണോ. ഇത് മഞ്ഞിന്റെ ഒരു ഇതുള്ളത് കാരണം, പിന്നെ എന്റെ മൊബൈൽ ഫോണും കൂടെ ആയത് കാരണം ക്ലിയർ ആവാത്തത്. അണ്ണന്മാര് 14 വീൽ അണ്ണന്മാരൊക്കെ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോണൊക്കെ. അണ്ണൻ വണ്ടി ഗുവാഹട്ടി ആ ഭാഗത്തേക്കൊക്കെ പോണ വണ്ടികളായിരിക്കും. കേരള വണ്ടിയാണല്ലോ. ആ നിർത്തിയ കേരള വണ്ടിയാണുള്ളത്. നമ്മളങ്ങനെ ബോർഡർ എത്താറായി. ബോർഡറിലേക്ക് ഇനി ഒരു 10-40 കിലോമീറ്റർ ഉണ്ടാവും. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് NH 31C, Nalbari, Alipurduar, Guwahati 306 kilometre. അപ്പം നമ്മൾ അലിപ്പൂർദാറായി, അലിപ്പൂർദാർ, അലിപ്പൂർദാറായി, അലിപ്പൂർദാർ. ഇതാണ് അലിപ്പൂർദാറിലേക്ക് പോണ വഴി. നല്ല വനപ്രദേശമാണ്, വനം വനം, രണ്ട് സൈഡിലും വനം, ഘോരമായ വനങ്ങളാണ്. ഇവിടെ രാത്രി മിലിറ്ററിയുടെ കാവലുണ്ട് കേട്ടോ. എന്താ സംഭവം എനിക്കറിയില്ല, പണ്ട് തൊട്ടേ ഉള്ളതാ. ഞാൻ വരും ആദ്യത്തെ, പക്ഷെ ആദ്യത്തെ അത്ര ഇപ്പം ഇല്ല, ഇപ്പൊ കുറവാന്ന് തോന്നുന്നു. എന്നാലും മിലിറ്ററിയുടെ കാവലുണ്ട് ഈ വഴിയിലൊക്കെ. നോക്കിയാ എന്ത് രസമല്ലേ, തേയിലത്തോട്ടങ്ങളാണ്, തേയിലത്തോട്ടങ്ങള്. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളാണ്. നല്ല ഒരു മെത്ത വിരിച്ച പോലെ ഒരേ സെറ്റപ്പില്. ഇതൊക്കെയാണ് ഡാർജിലിംഗ് ചായയാണ്, ഡാർജിലിംഗ് ചായ. എന്താ രസം നോക്കിയേ തേയിലത്തോട്ടങ്ങള്. എന്താ പാടുണ്ട് ഈ വഴി മൊത്തം അതിനുണ്ട് തേയിലത്തോട്ടങ്ങളാ. അടിപൊളിയാണ്.
അതുപോലെ ഇപ്പുറത്തെ സൈഡ്, ഈ സൈഡും തേയിലത്തോട്ടങ്ങളാണ്. ഈ സൈഡും ഉണ്ട്, രണ്ട് സൈഡും തേയിലത്തോട്ടങ്ങളാണ്. അടിപൊളി സാധനങ്ങളാ. കണ്ട പാടങ്ങൾ, കണ്ട പാടങ്ങൾ. ഇവിടെ കൊയ്ത്ത് കഴിഞ്ഞു. ഒരു മൂടി കാലാവസ്ഥയാണ് ഇവിടെ. തണുപ്പ്, ഈ മഞ്ഞ് സീസൺ അവസാനിക്കാറായി, അതിൻ്റെയാണത്. ഇവിടെ കുട്ടീനെ അവിടെ ഒതുക്കിയിട്ട് കാണണ്ട. ഒരു പമ്പ്, ഒരു കുത്തി കയറണ പോലത്തെ തണവാ, കുത്തി കയറണ പോലത്തെ തണവ്, കുത്തി കയറണ പോലത്തെ തണവാണോ അതിവിടെ. സീസൺ അവസാനിക്കാറായി. ഈ മാസം അവസാനത്തോടുകൂടി തണുപ്പ് അവസാനിക്കും. ഈ മാസം അവസാനത്തോടുകൂടി തണുപ്പ് അവസാനിക്കും. നമ്മൾ ബംഗാൾ ബോർഡർ എത്ര. അപ്പോൾ നമ്മുടെ ബായ് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ അല്ല ബായ്, ഇവിടെ ഒരു 10-20 കിലോമീറ്റർ പോകണം. അപ്പോൾ ബായ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ചായക്കടയിൽ ചായ കുടിക്കാൻ നിർത്തിയ പോണ്ട. ചായ ഒരു വീടിൽ നിന്ന് ചായ കൊണ്ടുവന്നതാണ്. അത് ആ കടയിലേക്ക് എടുക്കുമ്പോൾ തന്നെ ചെക്ക് ചെയ്തിട്ടാണ് ചായ എടുക്കണ. ചെക്ക് ചെയ്യണടാ.
24 বলে থাকে বলে।
പാലിലെന്തോ വ്യത്യാസം ഉണ്ടെന്നാണ് അവൻ പറയണേ.
জল মারা না তো কি মারা? এখানে বিষ থাকা মানে কি দিছে এখানে? এখানে কি দিছে দেখো তো।
കടയിലേക്ക് കൊണ്ടുവന്ന ഇതാണ്ട.
বিষে, হ্যাঁ, 2 পয়েন্ট হলো জল আছে।
ഇത് ബംഗാളിയാണ് പറയണേ. ഉണ്ടോ? ആ വീട്ടിൽ നിന്ന് ഇയാളാണ് പാല് കൊണ്ടുവന്ന ആള്. അപ്പോൾ അത് കടക്കാരൻ വരെ ചെക്ക് ചെയ്തിട്ടാണ് സാധനം എടുക്കണത് കേട്ടോ. ചെക്കട്ടെ.
मीटर, मीटर, मीटरটা দেখো।
മീറ്റർ.
ये मीटर है, मीटर है। इसमें देखो लिखा है कितना दूध होगा, कितना पानी होगा, इसमें सब कुछ।
कि ये दूध में पानी है क्या?
हाँ, हाँ, पानी है।
അത് ചെക്ക് ചെയ്തിട്ട് അവർ ആ ദൂതിൽ പാനി ഉണ്ടെന്ന്, അല്ല പാലിൽ വെള്ളം ഉണ്ടെന്ന്. ദൂത് എന്ന് പറഞ്ഞാൽ പാല്, പാലിൽ വെള്ളം ഉണ്ടെന്ന്. ഇത് സാധാരണ ഒരു കടയാണ് കേട്ടോ. കടയിലാണ് ഈ പരിപാടി. തിരിച്ചൊഴിച്ചതിൽ അവന് വേണ്ടെന്നാ പാല്. വലിയ ഇന്റർനാഷണൽ കടയൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ തട്ടുകടയാണ് കണ്ടോ. നമ്മുടെ വണ്ടി നിൽക്കണ ഒരു ചെറിയൊരു തട്ടുകടയിൽ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടാവണം കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ചെറിയൊരു തട്ടുകടയിൽ വന്നപ്പോൾ. കാരണം ആ പാല് വേണ്ടെന്ന്, അതിൽ വെള്ളം ഉണ്ടെന്ന്. നമ്മളങ്ങനെ വെസ്റ്റ് ബംഗാളിന്റെ അവസാന ഭാഗങ്ങളാവാറായിട്ടാ. വെസ്റ്റ് ബംഗാളിന്റെ അവസാന ഭാഗങ്ങളാവാറായി. സൂര്യൻ ഉദിച്ച് വരണില്ല. വെറുതെ പകലാണെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. സൂര്യൻ ഉദിച്ച്, സൂര്യനൊന്നും കാണാനില്ല. അവസാന ഭാഗങ്ങളായി, വെസ്റ്റ് ബംഗാളിന്റെ അവസാന ഭാഗങ്ങൾ.
ഇതാണ് നമുക്ക് വെസ്റ്റ് ബംഗാളിൽ കിട്ടുന്ന അവസാനത്തെ ടോളായി. വെസ്റ്റ് ബംഗാളിലെ അവസാനത്തെ ടോള്. ഈ ടോള് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ പോകണം കേട്ടോ. കുറച്ച് ദൂരം കൂടെ പോയാലാണ് നമ്മൾ ആസാമിലേക്ക് കയറുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ ടോള് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വണ്ടി നിർത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിർത്തി നമ്മുടെ സുജിത്ത് ബായിനെ വിളിക്കണം. ബായ് വരണം. ബായ് വന്നിട്ട് വേണം പാസ്സാക്കാൻ. ഇതുണ്ടോ, ഇതാണ് കേട്ടോ ഭൂട്ടാൻ്റെ ബസ്സാണ് കേട്ടോ. ഭൂട്ടാൻ ബംബ ട്രാൻസ്പോർട്ട് ഉണ്ടോ? എന്താ ബംബ ട്രാൻസ്പോർട്ട് സർവീസ്. ഇതാണ് ഭൂട്ടാൻ ഗവൺമെന്റ്. നമ്മുടെ രാജ്യത്തിനകത്ത് ഓടുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ ബസ്സാണിത്. ബംബ ട്രാൻസ്പോർട്ട് സർവീസ്. ഇത് അവിടുത്തെ ഭൂട്ടാൻ്റെ വണ്ടിയാണിത്. ഇതാ BP 1 A 2277. ഇതാണ് ഭൂട്ടാൻ്റെ ബസ്സാണിത്. നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റ് വണ്ടി പോലത്തെ ഭൂട്ടാൻ്റെ ബസ്സാണിത്. ടൂറിസ്റ്റുകളെ കൊണ്ട് വരുന്നതുകൊണ്ട്. ഇതാണ് അവസാനത്തെ ടോളായി. ഇവർക്ക് ഫാസ്ടാഗില്ല കേട്ടോ, ഇവർ കാശ് കൊടുത്തിട്ട് പോണേ. നമ്മുടെ രാജ്യത്തിനകത്തോടുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ വണ്ടി. അങ്ങനെ നമ്മൾ വെസ്റ്റ് ബംഗാളിലെ അവസാനത്തെ ടോളും കഴിഞ്ഞു. ഇനി നമുക്ക് വെസ്റ്റ് ബംഗാളിലെ ടോളില്ല, ഇനി നമുക്ക് ആസാമിലാണ് ടോളുള്ളത്. നമ്മളങ്ങനെ വെസ്റ്റ് ബംഗാളിലെ അവസാനത്തെ ഭാഗമായിട്ടാ ബാരോബിഷ. ഈ സ്ഥലത്തിന്റെ പേരാണ് ബാരോബിഷ. വെസ്റ്റ് ബംഗാളിലത്തെ അവസാനത്തെ ഭാഗമായി ഇതാണ് ബാരോബിഷ. വെസ്റ്റ് ബംഗാളിലത്തെ അവസാനത്തെ ഭാഗമായി. നോക്കിയേ, ഒരു വണ്ടിയിൽ തടി കയറ്റണോ നോക്കിയേ, തടി കയറ്റണ്ട. അതാണ് ഒരു പിക്കപ്പിൽ കയറുന്ന സാധനം. രണ്ടെണ്ണം, രണ്ടെണ്ണം. അടുത്ത് തരണോ? ഇതാണ് ബാരോബിഷ. ബായിയുടെ വണ്ടി നിർത്തണ ചെക്ക് പോസ്റ്റ് ആവാറായി. അവിടെ കൊണ്ട് നിർത്തണം. അപ്പൊ ബായ് വരും. ബായ് അല്ലെങ്കിൽ ബായിയുടെ ആരെങ്കിലും പണിക്കാരാരെങ്കിലും വരും. തമിഴ്നാട്ടിലെ തൊപ്പൂര് പോലത്തെ ഒരു സ്ഥലമാണ്. വണ്ടികളെല്ലാം നിർത്തുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കണം. സൈഡാക്കിയിട്ട് നമ്മുടെ ബായിനെ വിളിക്കണം. ഇവിടെ തന്നെ സൈഡാക്കാം. ഇവിടെയാണ് നമുക്കിപ്പോൾ ഗ്യാപ്പ് കിട്ടിയത്. നമ്മളങ്ങനെ ഇവിടെ കൊണ്ട് വണ്ടി ഇവിടെ സൈഡാക്കി. എങ്ങനെ പറ, നിങ്ങനെ കാണേണ്ട ആൾക്കാർ. നമ്മളങ്ങനെ വണ്ടി ഇവിടെ കൊണ്ട് സൈഡാക്കിയിട്ടേക്കാം. അപ്പോൾ നമ്മുടെ ഇയാൾ ബായ് വരണം.
അങ്ങോട്ട് നോക്കടാ, ചിരിച്ചു നിൽക്കണ. അത് നല്ല ഉറക്കത്തിലായിരുന്നു അവൻ. ഇങ്ങോട്ട് നോക്കടാ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് മറ്റേ എന്താ പറയാ, ബായ് ഇവിടെ അലിപ്പൂർദാറിലേക്ക് തൊട്ട് പുറകിലെ അലിപ്പൂർദാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അലിപ്പൂർദാർ, അവിടേക്ക് പോയേക്കണ് പോയി. അപ്പോൾ ബായ് വരണം, ബായ് വരാൻ വേണ്ടി ഒരു അരമണിക്കൂർ എന്തായാലും പിടിക്കും. അപ്പോൾ ബായ് വന്നിട്ട് പാസ്സാവാന്ന് വെച്ചിട്ട് വണ്ടി ഇവിടെ നിർത്തിയേക്കണേ. ഞാൻ വന്ന കാലം മുതൽ ബായിനെ കൊണ്ട് പാസ്സാക്കിയുള്ളൂ. അപ്പോൾ പിന്നെ സൗകര്യമായി, ബായ് അങ്ങോട്ട് പാസ്സാക്കി വരും. ഒരു ബായ് വരട്ടെ, ബായ് വന്നിട്ട് വേണം നമുക്കിനി പടക്കാൻ. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ തൊപ്പൂര് പോലത്തെ ഒരു സ്ഥലമാണ്. ഇവിടെ വണ്ടികളെല്ലാം നിർത്തണുണ്ട്, ഹൈവേയിലുണ്ട്, ടോൾ റോഡ്. ഇവിടെ നിന്ന് ഒരു അര മുക്കാൽ കിലോമീറ്റർ ഉള്ളൂ ടോൾ ഗേറ്റ് മറ്റേ ചെക്ക് പോസ്റ്റിലേക്ക്. ഞാൻ ഇവിടെ വന്നപ്പോഴേ മുടിയൊന്നും വെട്ടാന്ന് വെച്ചില്ല, കാരണം മുടി വളർന്നു കഴിഞ്ഞാൽ എനിക്ക് പനി വരും. അപ്പോൾ ഇവിടെ നമ്മുടെ സുജിത്ത് ഭായി വരാൻ ഒരു അരമണിക്കൂർ സമയം എടുക്കും. അപ്പോൾ അവിടെ തന്നെ ബായിയുടെ ദോസ്തത് അപ്പോൾ വിളിച്ചു പറഞ്ഞ് ഇവിടെ മുടി വെട്ടാന്നുള്ള പരിപാടിയാണ്. എൻ്റെ ചാനലിൽ വീഡിയോ പിടിക്കണ മൊബൈൽ, ഈ മൊബൈലിലാണ് ഞാൻ വീഡിയോ പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണേ. കണ്ടാ മുടിയൊക്കെ വെട്ടി കഴിഞ്ഞ എന്തൊക്കെയാ ഒരു കോലാക്കിയില്ലേ ബായി. അങ്ങനെ നമ്മളൊരു കോലത്തിലാക്കി എടുത്തു. ഇതാണ് വെട്ടി ബായി. ബായ് ഇതാ ബായി, ഇതാണ് നമ്മളെ വെട്ടി ബായി കേട്ടോ. മുടി വെട്ടി ബായിയാണ്. ബായി അടിപൊളിയായിട്ട് വെട്ടി സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പൊ ഇനി പോട്ടെ, ഓക്കെ ബായി. നമ്മുടെ വണ്ടി പാസ്സാക്കാൻ വേണ്ടി സുജിത്ത് ഭായി വന്നു കേട്ടോ. സുജിത്ത് ഭായിയാണ് നമ്മുടെ വണ്ടി പാസ്സാക്കണ ആള്. ഇവിടെ വർഷങ്ങളായിട്ട് വന്നിട്ട് ആ ഭായിയാണ് വന്ന് പാസ്സാക്കി തരിക. അപ്പൊ ആളിവിടെ വന്നു. ഇതാണ് സുജിത്ത് ഭായി. ആളാണ് വർഷങ്ങളായിട്ട് നമ്മുടെ വണ്ടി പാസ്സാക്കി തരണേ. എൻ്റെ അടുത്ത് പോട്ടെ കേട്ടോ. നമ്മുടെ ഭായി ഇതേ മുമ്പിൽ പോകണ്ട്. ഞാൻ എപ്പോ വന്നാലും വർഷങ്ങളായിട്ട് ഭായി നമ്മുടെ വണ്ടി പാസ്സാക്കുള്ളൂ. അതിപ്പോ ഒരു 2 ടൺ ഓവർ വന്നാലും വണ്ടിക്ക് ബുക്കും പേപ്പറും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇതിൽ ഓവർലോഡ് വരെ പാസ്സായി. നമ്മുടെ ചെറുവണ്ടി കൊണ്ട് 3 ടൺ വരെ ഓവർലോഡ് ഞാൻ ജോളിയും കൊണ്ട് വരുമ്പോൾ പാസ്സാക്കിയിട്ടുണ്ട് ഓവർലോഡ്. അപ്പോൾ കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഇതൊക്കെ മുഴുവൻ പാസ്സാവാൻ കിടക്കണ വണ്ടികളാ. ഇവിടെ ചൊറയാന്നേ, നമ്മൾ ഡയറക്റ്റ് ചെക്ക് പോസ്റ്റിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ അവന്മാര് ചൊറ പിടിക്കും അവര്. സുജിത്ത് ഭായി എന്ന് പറഞ്ഞാൽ ഈ ലൈനിലെ പുലിക്കുട്ടിയാണ്, പുലിക്കുട്ടി. ഈ വരുന്ന തമിഴ്നാട് വണ്ടി എല്ലാ വണ്ടികളും ആളാണ് പാസ്സാക്കി തരിക. ആളാണെങ്കിൽ നമുക്കൊരു വിശ്വാസമാണ്, കാരണം ഇവിടെ ഒരു വിഷയം ഉണ്ടാവില്ല. ആളിടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആളുടെ വണ്ടി എന്ന് പറഞ്ഞാൽ ഒരാൾ തൊടില്ല, ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും തൊടില്ല. അതേ ഈ ടീമുകളൊക്കെ പാസിങ്ങിൻ്റെ ആൾക്കാരാണ്. ഇതാണ് ശ്രീരാംപൂർ ബോർഡർ, ഒറീസ ബംഗാൾ ബോർഡറാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് ശ്രീരാംപൂർ. ഞാൻ പറഞ്ഞാൽ തിരുത്തിട്ടാ, ഒറീസ അല്ല, ആസാം ബംഗാൾ ബോർഡർ കേട്ടോ. ആസാം, വെസ്റ്റ് ബംഗാൾ ആസാം ബോർഡർ കേട്ടോ. ഇതാണ് ശ്രീരാംപൂർ ബോർഡർ. നമ്മളോട് ബായ് ഇതിലെ കയറി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കപ്പോൾ അതിലെ കയറി ചെല്ലാം. ഇതൊക്കെ ചെക്ക് പോസ്റ്റ് കയറാതെ കിടക്കണ വണ്ടികളാ.
നമ്മുടെ വേറെ ഒന്നുമല്ല, വെയിറ്റ് എടുക്കാനാ. വണ്ടിക്ക് ഒരു 200 കിലോ കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് ബൈക്ക് കൺഫേം ആക്കാനാണ്. അതന്നെ വെയിറ്റ് എടുക്കാനാ, അതന്നെ വെയിറ്റ് എടുക്കാനാ. ഇവിടെ കയറിയപ്പോൾ വെയിറ്റ് കറക്റ്റാടാ, അത് തൂക്കമൊന്നുമില്ല. ആണ് കറക്റ്റാണ്. 16,90, 50 കിലോ കൂടുതലാണ്. അമ്പല്ല, 40 കിലോ കുറവാണ് ഇപ്പോൾ. നമ്മൾ വഴിയിലെ പേപ്പർ ചെന്ന് നോക്കുമ്പോൾ കുറവാണ്, 40 കിലോ കുറവാണ്. നമുക്ക് 16,140 പാസിംഗ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി കയറി വന്നപ്പോൾ നമ്മളങ്ങനെ ശ്രീരാംപൂർ RTO check പോസ്റ്റിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. അവിടെ വേബ്രിഡ്ജിൽ വെയിറ്റ് എടുത്തതെന്നു വെച്ചാൽ ഞാൻ പറഞ്ഞു 200 കിലോ കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കൺഫേം ആക്കാനാണ്. 200 അല്ലെങ്കിൽ 2 ടണ്ണ് കൂടുതലായാലും നമ്മൾ പറയണ കള്ളാണെന്ന് അറിയണ്ടേ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഓവർ ലോഡ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ബായ് അവിടെ കയറ്റി നിർത്തും, തൂക്ക് കൊടുക്കും. ഇല്ല കുഴപ്പമില്ല, 16,100 ഉള്ളൂ. നമുക്ക് 16,140 വരെ നമുക്ക് പാസിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ 2 ടണ്ണ് കൂടുതൽ വന്നാലും വിഷയമൊന്നുമില്ല കേട്ടോ, വണ്ടി പാസ്സാവും. അതൊക്കെ ബായ് പാസ്സായിക്കോളും. ഇതാണ് ചെക്ക് പോസ്റ്റ്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് കയറണേ, നേരെ പോകാൻ പറ്റില്ല. നമ്മളിവിടെ ലെഫ്റ്റ് കയറി വേബ്രിഡ്ജ് അവിടെ കയറി ഇറങ്ങി പോകണം. ഇതാണ് ശ്രീരാംപൂർ ചെക്ക് പോസ്റ്റ്. ബായ് അവിടെ, ബായ് അപ്പുറത്ത്, ബായ് അപ്പുറത്ത് പോയി. ബായ് പോണ സ്ഥലത്തേക്ക് നമ്മളും പോവാം. നമ്മുടെ ബായ് ഫയലും എല്ലായിട്ട് പോയേക്കണേ. ഞങ്ങൾ രണ്ടാളും വണ്ടി ഇറങ്ങിയിട്ടില്ല കേട്ടാ. ഇപ്പൊ കറക്റ്റായി, തൂക്കം കറക്റ്റായി. നേരത്തെ 200 കിലോ ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാനതനുസരിച്ച് ഡീസലും കുറച്ച് അടിച്ചേക്കണേ. കയ്യിലും വന്നു. ബായി വന്ന് വണ്ടി എടുത്ത് പോകണം. നമ്മൾ വണ്ടി എടുത്ത് പോകാം. ഇനി അവിടെ കൊണ്ട് മുമ്പിലെവിടെയെങ്കിലും കൊണ്ട് നിർത്താം. എന്നാ ബായി പോയി. ഇതിപ്പോൾ ടണ്ണേജ് കൂടുതലുണ്ടെങ്കിലും ഓവർലോഡ് ഉണ്ടെങ്കിലും വിഷയമില്ല കേട്ടോ. ബായി വന്ന് പാസ്സാക്കി തരും, ഒരു വിഷയമില്ല ഇവിടെ. ബായ് ടണ്ണേജ് കൂടുതലുണ്ടെങ്കിലും വിഷയങ്ങളൊന്നുമില്ല. ഇതാ കാണാണ് ചെക്ക് പോസ്റ്റ്. ബായി അവിടേക്ക് പോയേക്കണ്. നമ്മൾ ഗേറ്റ് കിടക്കണം. ബായി വന്നു, ഗേറ്റ് കിടക്കണം. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു. അപ്പോൾ നമ്മൾ രണ്ടാളും, ഞങ്ങൾ രണ്ടാളും പുറത്തിറങ്ങിയാലും ഒന്നുമില്ല. അത് പുറത്തിറങ്ങാൻ വെച്ചാൽ ലോഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡൗട്ട് പോലെ വന്നു. അങ്ങനെ ബായി ഇവിടെ കൊണ്ട് നിൽക്കണം. ഇനി ബായിനെ വിടുക, ഇനി നമുക്ക് നേരെ പോവാം. ഇതാണ് നമ്മുടെ സുജിത്ത് ബായ്. ഇനി നമുക്ക് നേരെ വണ്ടി എടുത്ത് പോയി. ഇനി ആസാം. ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല കാലത്ത് നേരം വരെ രണ്ടാളും. ഇനി എന്തായാലും കഴിക്കണം. നമ്മളങ്ങനെ വെസ്റ്റ് ബംഗാളിന്റെ അവസാനത്തെ ഭാഗങ്ങളായിട്ടാ.
ഈ നദിയുടെ ഭാഗങ്ങൾ കഴിഞ്ഞാൽ, ഈ നദിയാ, ഇത് കഴിഞ്ഞാൽ ഭാഗം കഴിഞ്ഞാൽ ആസാമിലേക്ക്. ഇത് നമ്മുടെ ഓട്ടം ആസാമാണ്. വെസ്റ്റ് ബംഗാളിലെ അവസാനത്തെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് പിരിവുകാരുണ്ട്. അങ്ങനെ ആസാമിലേക്ക് കയറി. ആസാം. ഇനി നമ്മുടെ ഓട്ടം ആസാമിൽ കൂടെയാണ്. ഇവിടെ പിന്നെ RTO ഒന്നുമില്ല, ഇവിടെ പോലീസുകാരാ. അങ്ങനെ നമ്മൾ ആസാമിലേക്ക് കയറി. ആസാം. ഇനി നമ്മുടെ ഓട്ടം ആസാമിൽ കൂടെയാണ്. ആസാം, ആസാം. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്നത് ആസാമിൽ കൂടെയാണ്. ആസാം. നമ്മുടെ ഓട്ടം ആസാമിൽ കൂടെയാണ്. ആസാം. മറ്റേ വെസ്റ്റ് ബംഗാളിനേക്കാളും ഡീസലിന് റേറ്റ് കുറവാട്ടോ ആസാമിൽ. ഇനി അങ്ങോട്ട് പോകുന്നതോറും റേറ്റ് കുറവ്. അത് നമ്മൾ ആന്ധ്ര കഴിഞ്ഞ് ഒറീസയിലേക്ക് കയറും തൊട്ട് റേറ്റ് കുറഞ്ഞ് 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 കുറഞ്ഞു. ഒറീസനേക്കാൾ കുറവാണ് വെസ്റ്റ് ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിനേക്കാൾ കുറവാണ് ആസാമിൽ, ആസാമിനേക്കാൾ കുറവാണ് മേഘാലയ. ഇപ്പൊ പിന്നെ മിസോറാം പോയിട്ട് ഞാനിപ്പോൾ 10-11 വർഷം ആയത് കാരണം എനിക്കറിയത്തില്ല. എന്നാലും മേഘാലയാണ് ആ ഭാഗത്ത് ഏറ്റവും കുറവ്, മേഘാലയ തന്നെയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ആസാമിൻ്റെ പഴയ ഈ GST പറഞ്ഞ നമ്മളെ പഴയ RTO sale tax check പോസ്റ്റുകളായിരുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ പിരിവാണ്, പിരിവ്. നമ്മളെ പോലീസാണ് ഇപ്പോൾ. ആ ചെക്ക് പോസ്റ്റ് സ്ഥലത്ത് പോലീസായി. ഇപ്പോൾ അവർ പിരിവ് നടത്താൻ വേണ്ടി നമ്മളങ്ങോട്ട് വിടണം ഉള്ളിൽ കൂടെ കയറിയിട്ട്. അപ്പുറത്ത് നല്ല അടിപൊളി റോഡുണ്ട്, അതിലെ വിട്ടാൽ മതി, അതിലെ വിടില്ല. ഇതിലെ പറഞ്ഞാൽ ഇതിലെ കയറി പോകണം. അവിടെ ലോഡ് എന്താന്നൊക്കെ അവർക്ക് പോലീസുകാർ ചെക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കണത്. അതായത് പഴയ RTO check post, GST വരുന്ന മുമ്പുള്ള ചെക്ക് പോസ്റ്റ് ആയിരുന്നു. ഇവിടെ അന്ന് നമുക്ക് ഡയറക്റ്റ് പാസ്സാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മൾ മറ്റേ സുജിത്ത് ഭായിനെ വിളിക്കുക. ഇതൊക്കെ ഇടിഞ്ഞ് താഴെ പോകാറായി കണ്ടോ. പഴയ GST വരുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റ് ആയിരുന്നത് ഇത്. ഇതും വൈകുന്നേരം 6 മണിക്ക് അടയ്ക്കായിരുന്നു കേട്ടോ. ഇതായിരുന്നു പഴയ GST വരുന്ന മുമ്പുള്ള സെയിൽ ടാക്സ്, RTO, excise എല്ലാം ഇതിനകത്തായിരുന്നു. ഇവിടെയും പാസ്സാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏജന്റുമാർ വേണമായിരുന്നു. ഡയറക്റ്റ് പാസ്സാക്കിയാൽ ഭയങ്കര ചൊറയായിരുന്നു. ഇപ്പോൾ ഇവിടെ ഒരു മനുഷ്യരില്ല, ഇപ്പോൾ പോലീസുകാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഇതൊക്കെ പഴയ ചെക്ക് പോസ്റ്റിന്റെ ഭാഗങ്ങൾ തന്നെ നമ്മൾ കഴിഞ്ഞില്ല. ഇതൊക്കെ ഇതെന്താ സംഭവം എന്നറിയാം? ലെഫ്റ്റിൽ കാണണേ, റൈറ്റിൽ കാണണേ. ഇത് പണ്ട് ചെക്ക് പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ വണ്ടി അവർക്ക് സംശയം പറഞ്ഞ വണ്ടികൾ ഇതിനകത്ത് കയറ്റി കട്ടയച്ച് നോക്കാൻ വല്ല സൗകര്യമായിരുന്നു. ഇതിനകത്ത് കയറ്റി വണ്ടികൾ പായ കട്ടയച്ച് നോക്കുമായിരുന്നു. പായ കട്ടയച്ച് വെച്ചാൽ ലോഡൊക്കെ ഇറക്കി നോക്കുക, അതിനുള്ള സെറ്റപ്പ് ആയിരുന്നു ഇതൊക്കെ സൗകര്യങ്ങളൊക്കെ. എന്താ പൊടിയില്ലേ ഇതിപ്പോൾ ഇതിനകത്ത്. ഇപ്പോൾ ഇവിടെ തന്നെ മെയിൻ കാരണം വെച്ചാൽ ലോഡ് എന്താണ് കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കാം. നമ്മളങ്ങനെ കറക്കെല്ലാം കറങ്ങി കറങ്ങി നമ്മൾ മെയിൻ റോഡിലേക്ക് എത്തി.
ഈ ഒരു സാധനം കൂടെ അവിടെ കടന്നാൽ നമ്മൾ മെയിൻ റോഡിൽ കയറി. വേറെ ഒന്നുമില്ല, ചെക്കിംഗ് ഒന്നുമില്ല. വണ്ടി ഉള്ളിൽ കൂടെ വെറുതെ കയറ്റി വിടുക. അവിടെ ചെല്ലുമ്പോൾ അവർ എന്താ ലോഡൊക്കെ മാമൂലി, അവർക്ക് മാമൂലി മേടിക്കാനുള്ള ഇത് അല്ലാണ്ട് എന്നിട്ട് ഇതിലെ കടത്തി വിടാണ്. നമ്മളെ നേരെ റോഡിൽ കൂടെ നിർത്തി നമ്മൾ തരില്ലേ, കൊടുക്കില്ലേ? അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ കയറിട്ടാ. ഇനി നേരെ ഹൈവേ കയറി. ഒരു അരമണിക്കൂർ ഓടിച്ചില്ലേ? ഒരു അരമണിക്കൂർ, 500 മീറ്റർ ഓടാൻ. ആസാമിൽ കയറിയിട്ട് ഒരു ഭക്ഷണം കഴിക്കാണ് നിർത്തിയതാ. ഒരു ധാബയിൽ കയറി ഭക്ഷണം കഴിക്കാണ് നിർത്തിയതാ വണ്ടി. എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ. കാലത്ത് ഈ സാധനം നേരം വരെ സാധനം കഴിച്ചിട്ടില്ല. ആസാം മീനും ചോറും ഉണ്ടതൊക്കെ കഴിട്ടത്. മീൻകറിയാണ്, മീൻകറി. അപ്പോൾ കഴിക്കില്ല നമുക്ക്. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വണ്ടി എടുത്ത് പോട്ടെ. 5, 4:45-ആയി. അങ്ങനെ ഹൈവേ കയറി. ഇനി നേരെ വിട്ടു പോട്ടെ.